ഹായ്, നമസ്കാരം. ബ്രെഡും മുട്ടയും വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഞാൻ സൂസി, sucysworldിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ബ്രേ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്നത്തത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ്. മുട്ടയുടെ കൂടെ ഒരു ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം, ഒരു സവോള. അത് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് ഈ ഐറ്റംസ് എല്ലാം കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ ഒരു കുറച്ച് മല്ലിയിലയും കൂടി. മറ്റൊന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ്. ബ്രെഡ് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊന്ന് വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യാം. വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല, നമുക്ക് പാലൊഴിച്ചും സോക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വെള്ളമൊഴിക്കുക ചെയ്തതെന്നുള്ളൂ. അപ്പോൾ സോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം, ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം, പിന്നെ മല്ലിയില അരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളകും കൂടി ക്യാപ്സിക്കവും ഇത് കൂടി രണ്ട് മൂന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പാത്രത്തിൽ നിന്ന് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി ബ്രെഡും നമ്മുടെ വെജിറ്റബിൾസും കൂടി കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അധികം ഇടാവുന്നതാണ്. അതുപോലെ പച്ചമുളകും കൂടുതൽ വേണമെങ്കിൽ ഇടാമേ. ഇനി ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മളെടുത്ത് വച്ചിരിക്കുന്ന മുട്ട ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ ഉണ്ണിയൊന്ന് മാറ്റി ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റി വെക്കാം. രണ്ടെണ്ണം സെപ്പറേറ്റാണ് മാറ്റി വച്ചിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മുട്ടയുടെ വെള്ള നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതവിടെ മാറ്റി വെക്കാം. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് പയ്യെ വാടി കഴിയുമ്പോൾ അതിൻ്റെ നടുവിലേക്ക് നമുക്ക് നമ്മുടെ മുട്ടയുടെ ഉണ്ണി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിക്കാം. മൂടി മാറ്റി നോക്കാം. നമ്മുടെ ഉണ്ണി പയ്യെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് ഒന്നും കൂടി വേവിക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ഞാനൊരു ചെറിയതായിട്ട് തീ കൂട്ടിപ്പോയായിരുന്നേ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ നല്ല കറക്റ്റായിട്ടുള്ള കിട്ടും. പിന്നെ ഒന്നും കൂടി മറിച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇത് ആദ്യം ഒരെണ്ണം വാങ്ങിച്ച് മാറ്റി വാങ്ങിയതിന് ശേഷം രണ്ടാമത് വീണ്ടും രണ്ടെണ്ണം വെച്ചതാണിത്.
അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാം. അതുപോലെ വലിയവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം.